മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇനി നമുക്ക് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾക്കുള്ള വിഭവങ്ങൾ ഞാൻ അങ്ങോട്ട് വിളമ്പിത്തരാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ശ്വേത അതുപോലെ തന്നെ നമ്മുടെ സാബു വീടിനോട് വിട പറയണേ. എന്തിനാണ് ഈ വാഴകളിവിടെ വന്നതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പോണ നേരത്ത് വജ്രം ആരെടുത്തു കൊണ്ടുപോയി, വജ്രക്കല്ല് ആരാ മോഷ്ടിച്ചു, എന്താണ്ടായെന്നൊരു പിടുത്തമില്ല. പക്ഷെ സാബു പറയുന്നുണ്ട് വജ്രം ആർക്കും മോഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല, വജ്രം ഞങ്ങൾ ഒരു രഹസ്യമായ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്ന രണ്ട് സൂചന ഞങ്ങൾ പറയാം. ഒന്ന്, വജ്രം ഇരിക്കുന്ന സ്ഥലത്ത് നനവുണ്ട്, പക്ഷേ അവിടെ ഇരുട്ടാണ്. നനവുണ്ട് പക്ഷേ ഇരുട്ടാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ഈ രണ്ട് വാഴകളും കൂടിയിട്ട് അവിടെ വാഴ നട്ടിട്ടുണ്ട്. ഇനി അത് മുളയ്ക്കോ മുളയ്ക്കില്ല അത് വേറെ. ഇനി ഇവർ പോയിട്ട് എല്ലാവരും കൂടി പരിശോധിച്ച് എല്ലാവരും തെരഞ്ഞ് ആർക്കാണ് ആ വജ്രം കിട്ടണത് എന്നുണ്ടെങ്കിൽ അവർക്ക് ഭാഗ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സൂചന അനുസരിച്ച് അത് ഫ്ലഷ് ടാങ്കിലാട്ടോ ഇരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലഷ് ടാങ്കിൽ വജ്രം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നനവുണ്ടല്ലോ. അതുപോലെ തന്നെ വജ്രം ഇരിക്കുന്ന സ്ഥലത്ത് ഫ്ലഷ് ടാങ്ക് മൂടി കഴിയുമ്പോൾ അവിടെ ഇരുട്ടായില്ലേ, അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടാവാനും സാധ്യത. അതിന് രണ്ട് സൂചന കൊടുത്തിട്ട് മൂപ്പര് പോയത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ രണ്ട് പേര് ഗസ്റ്റുകളായിട്ട് ബിഗ് ബോസ് ഹോട്ടലിലേക്ക് വന്നത്? ഇവർ വന്ന് എന്താ അവിടെ കളിച്ചത്? സാബു വന്ന അന്ന് മുതൽ ഈ ഇങ്ങനെ നിന്നിട്ട് പോണ നേരത്തും ഈ ഇങ്ങനെ നിന്നിട്ട് കാശ് മേടിച്ച് ഫുഡടിച്ച് പോയ ആളാ. ഒരക്ഷരം അവരെ തമ്മിൽ തല്ലുപിടിക്കാനോ അവരോട് ഹരാസ് ചെയ്യാനോ ആകെ ചോദിച്ചു, ഞാൻ തന്ന ടിപ്പ് എനിക്ക് മടക്കി തരൂ. കൊടുത്ത ടിപ്പ് തിരിച്ചു ചോദിക്കുന്ന ഒരു എച്ചീനെ ഞാൻ എൻ്റെ ഹോട്ടൽ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിച്ചച്ചട്ടിയിൽ പിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ പിച്ചക്കാരന് ഭംഗി പോരാ, അല്ലെങ്കിൽ പിച്ചക്കാരൻ്റെ നോട്ടം ശരിയായില്ല, പിച്ചക്കാരൻ എന്നെ തൊഴുതില്ല എന്ന് പറഞ്ഞിട്ട് ആ പിച്ചച്ചട്ടിയിൽ നിന്ന് കാശ് തിരിച്ചെടുക്കണ പോലെയുള്ള ഒരു നാറി തരണവൻ കാണിച്ചത്. ഇവ അല്ലെങ്കിലേ തരികട സാബു എന്നെ പേര്, അതിന് കേടുകളും തരികടിന് കയ്യിലിരിപ്പ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് ബിഗ് ബോസിൻ്റെ കാശ് കയ്യിൽ കിട്ടി അത്രമാത്രം. പിന്നെ ശ്വേത വന്നിട്ട് എന്തുണ്ടായേ? ഇവർ രണ്ടാളും വന്നത് സത്യം പറയാലോ ഞാൻ, ഇവർ രണ്ടാളും വന്നത് ഈ ബി ഇവിടെ ജാസ്മിന് വായ വായാടിയായ വായി നോക്കിയായ കാമ കടുവയായ ഈ ജാസ്മിനെ തേച്ച് വെളുപ്പിക്കാനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ജാസ്മിൻ്റെ സീനുകൾ മാത്രമാണല്ലോ ലൈവിലുള്ളോ. അവള് വെറുതെ പൊട്ടിക്കരേന്, അവള് പോതപ്പൻ്റെ ഉള്ളിൽ കരേന്, ഗബ്രീരെ ഇത് പിടിച്ച് പറഞ്ഞ അവ ഇനിയും വരും ഇനിയും വരും എന്ന് പറഞ്ഞു. ലോകത്തിലെ ഈ ബിഗ് ബോസ് കാണുന്ന ഒരൊറ്റ പ്രേക്ഷകൻ പോലും, അതിൻ്റെ ഉള്ളിലുള്ള ഒരാൾ പോലും ഗബ്രി ഇനി തിരിച്ച് അതിൻ്റെ ഉള്ളിൽ വരില്ല, അവൻ സീക്രട്ട് റൂമിലാന്ന് പറയില്ല. ഈ വായി നോക്കി ഈ ജാസ്മിൻ തന്നെയാണ്, ഈ ചെറ്റ തന്നെയാണ് പറയുള്ളത് തിരിച്ചു വരുന്നത്. അതെന്താണ് അവളുടെ, അത് അവളുടെ അടവാണ്, അവളുടെ കളിനത്, അവളുടെ ഗെയിമാണ്.
ഈ ഫോട്ടം പിടിച്ച് കരയണതും, ഗബ്രിയുടെ കുറച്ച് സാധനങ്ങളുണ്ട് സാബു, നീ അതെനിക്ക് താ സാബു, എൻ്റെ മാലയുണ്ട്, അവൻ്റെ വേറെ എന്തെങ്കിലും സാധനങ്ങളുണ്ട്, അത് നീ എനിക്ക് താ സാബു എന്ന് പറഞ്ഞിട്ട് കിടന്ന് ഓ ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്ക്രീൻ സ്പേസിന് വേണ്ടി അവിടെ നിന്ന് കരയുന്നുണ്ട്. എല്ലാം ഈ ആകെ വിങ്ങിപ്പൊട്ടിയിട്ട് ഇവള് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുക. ഇവള് ചെയ്യുന്നത് മാത്രം, വേറെ ആരുമില്ല. ഇവള് ചെയ്യുന്ന തൂറാൻ പോകണമെങ്കിൽ തൂറാൻ പോണു, മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ മൂത്രമൊഴിക്കാൻ പോണു, ഉറങ്ങാൻ പോകണമെങ്കിൽ ഉറങ്ങാൻ പോണു. ഗബ്രീനെ ഫോട്ടോ എടുത്ത് കരയുമ്പോൾ അത്, പിന്നെ ഗബ്രിയുടെ സാധനങ്ങൾക്ക് വേണ്ടി ഗബ്രിയുടെ ഷർട്ടൊക്കെ വല്ല പഴയതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അതൊക്കെ ഉമ്മ വെച്ച് കളിക്കണൊക്കെ ഇനി കാണാം നമുക്ക്. അത് എല്ലാം എടുത്തിട്ട് ഇവള് ഡ്രാമ കളിക്കുക. ഈ കേരളത്തിലുള്ള പ്രേക്ഷകർ, ഈ ഭക്ഷണം തിന്ന് ജീവിക്കുന്നവർ, ഈ ചോറുണ്ട് ജീവിക്കുന്ന ഞങ്ങളൊക്കെ മണ്ടന്മാരാണോ? ഇവൻ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങോട്ട് വിലാപമുള്ള കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ബിഗ് ബോസ് തുടങ്ങി ഇത്രയും ഒരു നാറി, ഇത്രയും ഒരു ചെറ്റ, ഇതുപോലെ ഗെയിം കളിക്കാൻ വന്നുള്ളൊരു ഒരു സാധനം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സാധനമാണ് ഇതിൻ്റെ ഉള്ളിൽ. അതിനെ തേച്ച് മിനുക്കി അവളുടെ സീക്വൻസ് തന്നെ നമ്മുടെ നെഞ്ഞത്തേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുക. നാറിയ ബിഗ് ബോസ്, ചീഞ്ഞ് പുഴുത്ത ബിഗ് ബോസ്, നമ്മുടെ മാരാര് പറഞ്ഞ പോലെ. അപ്പോൾ എന്താണ് ജാസ്മിൻ കാണിക്കുക ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടോളണം. ജാസ്മിൻ വന്ന് റോബോട്ടായിട്ട് അവിടെ കിടന്ന് നടക്കണ്, ഇവിടെ കിടന്ന് നടക്കണ്, കിച്ചണിൽ പോയി അലമ്പുണ്ടാക്കണ്, മറ്റവരെ ചെയ്യുന്ന അവൾക്ക് എന്തു ചെയ്യാം, അതൊക്കെ നമ്മൾ കണ്ടോളണം. അതിൻ്റെ ഉള്ളിൽ മരിച്ച് കളിക്കുന്നവരൊന്നും ഇവർ ക്യാമറയിൽ കാണിക്കില്ല. എൻ്റെ ചെറ്റൻ ബിഗ് ബോസേ, നീ ഒരു നാ പത്തെഴുപത് ക്യാമറ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, നീ ഉണ്ടാക്കാനായിട്ട് ഇവരും ഇവളും മാത്രമാണ് അവിടെ കിടന്ന് നടക്കണുള്ളൂ, വേറെ മത്സരാർത്ഥികളില്ലേ, അവരൊന്നും ഫ്രെയിമില്ലേ? ഇവള് ചെല്ലണോടത്ത് ആരൊക്കെയുണ്ടോ അവരെ കാണാം, ഇവള് ചെല്ലാത്തോടത്ത് ആരും ഇല്ലേ, കാണില്ല. അപ്പോൾ പിന്നെ ശ്വേത വന്നിട്ട് ഒലിപ്പിച്ച് ഇവളെ കൊണ്ടുവന്ന് അങ്ങോട്ട് പൊക്കി ശ്വേത അങ്ങോട്ട് മത്സരാർത്ഥി ഇവര് ഗസ്റ്റുകൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് അങ്ങോട്ട് പ്രത്യേക ഒരു ഊർജം വരല്. കാരണം എന്താ, മോളെ ചക്കരെ മുത്തേ, നിനക്ക് തന്നെയാണ്ടി കപ്പ്, നിന്നെ ബൂസ്റ്റ് ചെയ്യാനും നിന്നെ നന്നായി പ്രൊമോട്ട് ചെയ്യാനും വന്നതാ ഞങ്ങള്. ഇവിടെയുള്ള ഒരു നാറികൾക്കൊന്നും കൊടുക്കില്ല ബിഗ് ബോസ്, നിനക്ക് തന്നെയാ കപ്പ്. നമ്മൾ മുമ്പ് പറഞ്ഞു ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ തന്നെ പകുതിയായപ്പോൾ ഗബ്രീനെ നമ്മൾ പുറത്താക്കിയില്ലേ. ഇനിയിപ്പം നിനക്ക് കരഞ്ഞു വിളിക്കാനായിട്ട് സ്പേസ് ഉണ്ട്. ഈ ക്യാമറകൾ എൺപതും നിനക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത് രാപ്പകല്. നീ എന്തിങ്ങനെയാ കാണിച്ചോ, തുണിയില്ലാണ്ട് തുള്ളിക്കോ, അതൊക്കെ ക്യാമറ പ്രേക്ഷകരെ കാണിക്കും. നീ അങ്ങോട്ട് കരയുന്ന കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഒപ്പം കരയും. കണ്ണീർ സീരിയൽ കണ്ട് കരയുന്ന പോലെ അമ്മമാരെ വോട്ട് നിനക്ക് ഒഴുകും. ഇതൊക്കെയാണ് ഈ പറഞ്ഞതിൻ്റെ ഇത്രയും വാക്കുകൾ പറഞ്ഞില്ലെങ്കിലും ശ്വേതയും ഇവർ വന്ന് പറയാണ്ട് പറഞ്ഞ് ഇവളടുത്ത് പോയത് അതാണ്.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇത് ഒരു ഈ എല്ലാം ബിഗ് ബോസിൻ്റെ പ്ലാനിങ് ആണ്. ഇപ്പോൾ അറുപത് എപ്പിസോഡായി, ഇനി വളരെ ചുരുക്കിയ ആഴ്ചകളുള്ളൂ. അപ്പം എന്തുണ്ടായി? കുറേ നാറികൾ, ചെറ്റകൾ ഇവളെ തേച്ച് മിനു മിനുക്കാൻ വേണ്ടി കുറേ ചാനലുകാർ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ചത്തോരെ പോയിട്ട് ഓമ്പി കൂടറാ, അതാ ഞാൻ ചോദിക്കുന്നത്. ഈ ചാനലുകാർക്ക് ഒരു ഈ പി ആർ വർക്ക് നടത്തുക. നമ്മുടെ ഗബ്രി പുറത്ത് പോയിട്ട് ഒരുപാട് കാശ് കൊടുക്കുന്നുണ്ട് ഓരോ ചാനലുകാർക്കും. ഇവളെ പറ്റി ആരും മോശം വീഡിയോ ചെയ്യുന്ന അവരെ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി വിളിച്ച് മെഴുകുക. അവരെ അപ്പനമ്മയ്ക്കും വിളിക്കാൻ, ഇനി വിളിക്കാത്തതൊന്നുമില്ല. അവളൊരു പെണ്ണല്ലേ, നിങ്ങളിങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? നിങ്ങൾക്കാണില്ലേ അച്ഛനും അമ്മയും, അവള് നല്ല ഗെയിമറല്ലേ, ഇവളെ പോലെ കളിക്കുന്ന വേറെ ആരാ ബിഗ് ബോസിയെ വന്ന് നോക്കണത്? തള്ളുക. കാശ് മേടിച്ച് ഓമ്പിയിട്ടുണ്ടെങ്കിൽ അത് നിനക്കൊന്നും ദഹിക്കില്ലടാ, നിനക്ക് വല്ല ആശുപത്രി കൊടുക്കേണ്ടി വരും. ഇവൾക്കൊക്കെ വേണ്ടി നിങ്ങൾ പി ആർ വർക്ക് ചെയ്താൽ ആ കാശ് നിങ്ങളുടെ കുടുംബത്തേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതൊക്കെ നശിച്ച് നാറാണക്കല്ല് പറിച്ചു പോകും. അതിനുവേണ്ടി പ്രത്യേക പൂജ ഞാൻ നടത്തുന്നുണ്ട്. ഇവളെ തേച്ച് മിനിപ്പിക്കുന്ന മിനുക്കുന്ന ആൾക്കാരെ ഇവളെ തേച്ച് കുളിപ്പിച്ച് പരിശുദ്ധമറിയാക്കിയിട്ട് രൂപക്കൂട്ടിൽ വെക്കാനായിട്ട് കുറെ നാറി ഈ ചെറ്റ ചാനലുകാർ നടക്കുന്നുണ്ട്. പേരൊന്നും ഞാൻ പറയണില്ല. അവളെ പൊന്തിക്കുന്നവർക്ക് അവർക്കറിയാം. അവർ പോയിട്ട് ആര് ജാസ്മിനെ കുറിച്ച് മോശം പറഞ്ഞോ അവിടെ പോയിട്ട് മെഴുകും. അവരും കുറെ വീഡിയോകൾ തള്ളും. ഇവളങ്ങോട്ട് പരിശുദ്ധിയാണ്, ഇവള് ഇവളെ ഗെയിം എന്ന് പറഞ്ഞാൽ ഭയങ്കര മൈൻഡ് ഗെയിമാണ്, അതിൻ്റെ ഉള്ളിൽ ഇവളെ പോലെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ അറിയാവുന്ന വേറൊരു മനുഷ്യനില്ല, അവൾ ഇപ്പോഴും ഈ ഷാജഹാനും മുംതാസും പോലെ പ്രേമത്തിൻ്റെ ഒരു കൊടുമുടിയിലിരിക്കണ്, നമുക്ക് എന്ത് നല്ല പ്രേമ സീനുകൾ അവർ കാണിച്ചു തന്നെ. ഇനിയൊന്നും പറയാനില്ല എൻ്റെ പൊന്നെ. ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുക. അവളുടെ പുരാണം, ജാസ്മിൻ പുരാണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നിൽക്കില്ല. ഇത്രയും വൃത്തികെട്ട ഒരു പെണ്ണ് ഞാൻ കണ്ടിട്ടില്ല, ബിഗ് ബോസിൽ കണ്ടിട്ടില്ല, പുറത്തും കണ്ടിട്ടില്ല. അപ്പോൾ ഈ ജിൻഡോനെ, ജിൻഡോ ഒരുപാട് കളികളവിടെ കളിക്കുന്നുണ്ട്. ജിൻഡോൻ്റെ അടുത്തേക്ക് ക്യാമറ പോവേ ഇല്ല. ജിൻഡോ എന്നൊരു മനുഷ്യൻ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ തപ്പി നോക്കണം. അൻസിബ ഉണ്ടോ എന്ന് തപ്പി നോക്കണം. ഒക്കെ ഈ റസ്മിനും നോറയും ഈ ജാസ്മിനും ഈ ശ്വേതാ മേനോനും തരികട പിരികട സാബും തമ്മിലുള്ള കളികളാണ് ഇപ്പം ഈ നടക്കുന്നത്. എന്താണ്? ഇവളെ പൊക്കണം, ഇവളെ പൊക്കാനായിട്ട് സപ്പോർട്ടിങ് നിൽക്കണം ആൾക്കാർ. അപ്പോൾ അവർക്ക് സെക്കൻഡും തേർഡൊക്കെ കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള കളികളാണ്. ബാക്കിയുള്ളവരൊന്നും ഒരു ആളെ പോലും ഫ്രെയിമിൽ കാണുന്നില്ല. പിന്നെ ഈ ഹൻസിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൻസിബ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. ഇവർ രണ്ട് പേരെ ഫൈറ്റിൻ്റെ ഇടയിൽ എണ്ണ തിളച്ച എണ്ണേന്, ആ തിളച്ച എണ്ണയിൽ എന്തോ രണ്ട് കൈയും വെച്ചിട്ട് മറിച്ചിടായിരുന്നു. മീൻ വറുക്ക് പഴണ്ട് പൊരിക്കുക എന്തൊക്കെയാണ്. അപ്പോൾ അതിൽ നിറച്ച എണ്ണിന് ആ നേരത്തെ തന്നെ ഇവരെ സ്റ്റവ് ഓഫ് ചെയ്യലും ഇവിടെ ബലം പിടിക്കലും. ആ കൈ ഒരു ജസ്റ്റ് ഒന്ന് കൊണ്ടു കഴിഞ്ഞാൽ ആ ചീഞ്ചട്ടിയിലത്തെ എണ്ണ മുഴുവൻ അൻസിയുടെ മേലിക്കിന് വരിക. അപ്പം എന്തായി? പൊള്ളി നാശാവും. അതുപോലെ തന്നെ ഇപ്പം തീ പിടിക്കാനും സാധ്യതയുണ്ട്. അത്രയും ഡേഞ്ചറസ് ആയുള്ള കളികളാണ് ഇവർ ജാസ്മിന് വേണ്ടിയിട്ട് ഈ റസ്മിനും ഈ നൂറൊക്കെ കളിക്കുന്നത്. ഇന്നലെ തന്നെ കണ്ടില്ലേ, വളരെ ബലം പിടിച്ച ക്ലാസ്സിൽ രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ടീം ഒരു ടീമിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ മുടിയൻ. അവരിങ്ങോട്ട് കയറാൻ, ഇവർ കയറാണ്ടിരിക്കാൻ പിടിക്കാനായിട്ട്. അപ്പം അത് ക്ലാസ്സാണ്. ആ ക്ലാസ് ആനും പൊട്ടി ഇവരെ മേത്തേക്ക് ചില്ല് തെറിച്ചാലോ കുറ്റമൊക്കെ ബിഗ് ബോസിന്. അപ്പം തന്നെ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്നത് നാറിത്തരമാണ്, ഒരു പ്രോപ്പർട്ടിയും കൂടി നശിപ്പിക്കരുത്, പോരാത്തന്നത് ക്ലാസ്സാണ്, അതുമ്മ ബലം പിടിക്കരുത്, ഇതെല്ലാം നിങ്ങൾക്ക് തന്ന ഗെയിം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഈ പവർ റൂമിനെ പവർ ടീമിനെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ചോദിച്ചു, നിങ്ങളുടെ പവർ ടീം എന്തായി? ഏറ്റവും പരാജയമായുള്ള പരാ പവർ ടീമല്ല നിങ്ങളുടെ. ഈ പവർ ടീം പരാജയമാകാൻ എന്താ കാരണം? അതിൻ്റെ ഉള്ളിൽ വന്ന ഗസ്റ്റുകളും അതിൻ്റെ ഉള്ളിലുള്ള മറ്റുള്ള മത്സരാർത്ഥികളും അവർ എന്തുണ്ടാവും? ഇവരെ ഭരിക്കാൻ സമ്മതിക്കില്ല, ഇവർ പറഞ്ഞാൽ കേൾക്കില്ല, ഇവർക്കൊക്കെ കൊമ്പുള്ളവരാ. അപ്പോൾ ഒരു ക്യാപ്റ്റനും ഒരു പവർ റൂമിനും എന്ത് ചെയ്യാൻ പറ്റും? ഇവർ പറഞ്ഞ് കേൾക്കുക, നടന്ന തെളിച്ച വഴിക്ക് നടന്നില്ലെങ്കിൽ നടക്കണ വഴിക്ക് തെളിക്കുക, അത്ര തന്നെ അവർ ചെയ്തുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ പവർ ഹൗസിന് പവർ റൂമിനെ പറ്റിയിട്ടുള്ള പരാതികളായിരിക്കും നമ്മുടെ ലാലേട്ടൻ വരുമ്പോൾ. അതിനൊരു വലിയൊരു പരാതി തന്നെയായിരിക്കും. ഇപ്പം ഇന്നലെ തന്നെ പല ഗെയിമുകളും ഇനി ഇവിടുന്ന് പോകേണ്ട വഴികൾ, റൂട്ടുകൾ എല്ലാം ശ്വേത നമ്മുടെ ജാസ്മിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് പോയത്. ആ ഇനി പറയട്ടെ, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടം, നമ്മുടെ ഞരമ്പ് രോഗികൾക്ക് കോഴികൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, എനിക്കും ഇഷ്ടമുള്ള കാര്യം എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിൽ നിന്ന് സാങ്കല്പിക വസ്ത്രം ഇറക്കുമതി ചെയ്തിരിക്കുന്നു നമ്മുടെ ശരണ്യ. ചൈനയിൽ നിന്നുള്ള ഡ്രസ്സ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ചെന്നൈയിൽ എത്തിയിരിക്കുന്നു. ആ സാങ്കല്പിക വസ്ത്രം ഇട്ടുകൊണ്ട് നമ്മുടെ ശരണ്യ നാളെ ലാലേട്ടൻ വരുമ്പോൾ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇരിക്കും. അടുത്ത സാങ്കല്പിക വസ്ത്രം ഞായറാഴ്ച ഇടും. അപ്പോൾ രണ്ട് സാങ്കല്പിക വസ്ത്രം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വസ്ത്രമുണ്ട്, പക്ഷെ വസ്ത്രമില്ല എന്നേ തോന്നുള്ളൂ, വസ്ത്രമുണ്ട്, അത് സാങ്കല്പിക വസ്ത്രമാണ്. ഇപ്പോൾ ഈ രാജാവിനെ നഗ്നനായി നടത്തിയിട്ട് എല്ലാ നാ മന്ത്രിയും പ്രജകളെല്ലാവരും കണ്ടിട്ട് ഒരു അക്ഷരം ഒരാളും മിണ്ടിയില്ല. ഒരു കൊച്ചുകുട്ടി പറഞ്ഞ രാജാവ് നഗ്നനാണ് എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ശരണ നഗ്നയാണെന്നൊന്നും പറയരുത് കേട്ടാ. വസ്ത്രമുണ്ട്, സാങ്കല്പിക വസ്ത്രം. അതുപോലെ തന്നെ നോമിനേഷനിൽ നിന്ന് നമ്മുടെ ശരണ്യ രക്ഷപ്പെട്ടിരിക്കുന്നു. കാരണം എന്താ, കൂടുതൽ കോഴികളാണ് അവളുടെ ആരാധകർ. അപ്പോൾ അതുകൊണ്ട് ശരണ്യ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാങ്കല്പിക വസ്ത്രങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ സാങ്കല്പികമായിട്ട് ചിന്തിക്കണമെങ്കിലും അതുപോലെ അതുപോലെ ഡ്രസ്സ് ഇടണമെങ്കിലും ഇതുപോലെ നമ്മളെ അട്രാക്റ്റ് ചെയ്യണമെങ്കിലും ശരണ്യക്കേ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു നമ്മുടെ സെക്സ് ബോംബ് അതിൻ്റെ ഉള്ളിലുള്ളത് എല്ലാവർക്കും നല്ലതാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ശരണ്യക്ക് വോട്ടിങ്ങനെ വെച്ചടി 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 കയറുക.
അപ്പോൾ ആരൊക്കെയോ വോട്ട് ചെയ്ത് നല്ല സേഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരണ്യ പിന്നെ ഈ നമ്മുടെ ഇവർ വന്നപ്പോൾ, ഗസ്റ്റുകൾ വന്നപ്പോൾ ഒരു മസാജും കൂടി ഞാൻ പ്രതീക്ഷിച്ചു ശരണ്യയുടെ, പക്ഷെ ഉണ്ടായില്ല. അതിനാരും സമ്മതിച്ചില്ല. ഇവിടെ ജാസ്മിൻ്റെ പിന്നാലെയാണ് ഈ ഗസ്റ്റുകൾ ഉണ്ടാകുന്നത്. അതിപ്പോൾ ശരണ്യനൊന്നും ശ്രദ്ധിക്കാൻ അവർക്ക് നേരമില്ല, ആരും ശ്രദ്ധിക്കാൻ നേരമില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ എല്ലാവരും ജാസ്മിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ അതൊരു വലിയൊരു വിജയമായിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് കണ്ടുനോക്കുന്നത്. ബിഗ് ബോസ് ഇത്രയും കാശ് കൊടുത്തവരെ കൊണ്ടുവന്നത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഇവരെ ഈ എൺപത് അറുപത് എപ്പിസോഡ് കഴിഞ്ഞ പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള എപ്പിസോഡുകളിൽ കുത്തി നിറച്ച് ജാസ്മിനെ മാത്രം കാണിച്ച് ഉള്ളൊരു കാര്യമാണ് നമ്മൾ ഇത് എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മൾ ഈ പറയണതൊന്നും അതിൻ്റെ ഉള്ളിൽ നടക്കാത്ത കാര്യങ്ങളല്ല. നിങ്ങൾ തന്നെ ഈ നിങ്ങൾ ഈ ഇത് വീഡിയോ കാണുമ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ലൈവ് കാണുമ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുടെ മനസ്സിലൊന്ന് ചിന്തിക്കുക. എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മൾ ഈ ലൈവ് കാണുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ മത്സരാർത്ഥികളെ മാനസികാവസ്ഥ, അവരെ വികാരങ്ങൾ, അവരെ വിചാരങ്ങൾ, അവർക്കുണ്ടാവുന്ന സന്തോഷങ്ങൾ, അവർക്കുണ്ടാവുന്ന ഗൗരവങ്ങൾ, ഇതൊക്കെ അവരുടെ മുഖത്ത് നോക്കിയാൽ കാണും. ഈ ശ്വേത വന്നതിന് ശേഷം നിങ്ങൾ റസ്മിൻ്റെ മുഖത്ത് നോക്കിയാൽ ഒരു പ്രത്യേക തിളക്കം ശ്വേതനെ കണ്ടിട്ട്, ഒരു ക്രഷ് എന്നാണ് അവൾ പറയാ. അവളുടെ ഭാഷയിൽ ക്രഷാണ്. അവൾക്ക് ശ്വേതനെ കണ്ടിട്ട് ഇന്നലെ ഭയങ്കര ക്രഷാ. വന്ന വഴിക്ക് തന്നെ കൈമലും കാലുമലൊക്കെ പിടിച്ച് ഉമ്മ വെച്ചു. ശ്വേത അവസാനം എല്ലാവർക്കും കൈ കൊടുത്ത് ഓ ഉമ്മ വെക്കേ, ഓ ഉമ്മ വെക്കേ, ഓ ഉമ്മ വെക്കേ എന്ന് പറഞ്ഞ് എല്ലാവരും കഴിഞ്ഞ് ഉമ്മ വെച്ച് അവസാനം നോക്കിയപ്പോൾ എൻ്റെ ഇവിടെ ആകെ ചോപ്പ്, എല്ലാവരും ചുണ്ടിൽ ഈ പണ്ടാരാണല്ലോ, ആ പണ്ടാരട്ട് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് എന്തുണ്ടായി, കംപ്ലീറ്റ് ചോപ്പ്. അത് കഴുകി കളയാനേ നേരം ഉണ്ടായുള്ളൂ. അതേപോലെ തന്നെ ഈ റസ്മിന് ഒരു ക്രഷ്, അവ ഒരു ഗെയിമിൽ ജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശ്വേതനെ കെട്ടിപ്പിടിച്ചു. ഒരാവശ്യമില്ല, അവിടെ കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ് ഇന്നലെ നമ്മുടെ മാണിക്കക്കല്ലോ കീണിക്കക്കല്ലോ മന്ത്രക്കല്ലോ ഒക്കെ കാണാണ്ടായപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അങ്ങോട്ട് ഡാൻസ് സന്തോഷമായിട്ട് റസ്മിൻ ചേതനൊരു കെട്ടിപ്പിടിക്കലും അങ്ങനെ മറച്ച് ചാടിച്ച് ബെഡിൽ, ആ ബെഡിൽ മറിച്ച് അടിച്ച് അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അവിടെ സെൻസർ ചെയ്ത് കട്ട് ചെയ്ത് പോയതാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ശ്വേതനെ ഞെക്കി പിഴിഞ്ഞിട്ട് എന്താ വിട്ടത് റസ്മിന്. റസ്മിന് ക്രഷല്ലേ എല്ലാവരും കാണുമ്പോഴും. അപ്പോൾ ആ ക്രഷ് ഇന്നലെ ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ട് നമ്മൾ വിചാരിക്കുന്നത്. ശ്വേത അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ടിങ്, അവിടെയൊക്കെ എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ് കഴിഞ്ഞ് പിന്നെ ശ്വേത കാണിക്കുന്നത് എന്താ, ഭയങ്കരമായിട്ട് ഡാൻസ്, ഗംഭീര ഡാൻസ്. എന്തൊക്കെ ഡാൻസാണ് കാണിക്കുന്നത്, എല്ലാവരും നോക്കി നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിന് മുമ്പുള്ള സീൻ നമ്മൾ ആലോചിക്കണം. ക്രഷുള്ള ആൾ കെട്ടിപ്പിടിച്ചു, മറിച്ച് കാണിച്ചു ബെഡിലേക്ക്. അത് കഴിഞ്ഞ് കട്ടിങ്, കട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസ്.
എന്തോ നടക്കണേ, ഏതോ നടക്കണേ, എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കൊന്നും അറിയില്ല. എൺപത് ക്യാമറയും കണ്ണടയ്ക്കുന്നുണ്ട്, എൺപത് ക്യാമറയും കണ്ണ് തുറക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ലാലേട്ടൻ വരുമ്പോൾ കാത്തിരിക്കാം. ലാലേട്ടൻ വരുമ്പോൾ ഈ വക കാര്യങ്ങൾക്കും ഈ നമ്മുടെ നമ്മുടെ ഈ നമ്മുടെ ഇവർ പരാജയപ്പെടാനുള്ള കാരണങ്ങളും പവർ ഹൗസ് പരാജയപ്പെടാനുള്ള കാരണങ്ങളും ഇങ്ങനെയുള്ള അപകടകരമായുള്ള കളികൾ കളിക്കുന്നത് കൊണ്ടും അതുപോലെ എല്ലാ കാര്യങ്ങളും ഈ ഗസ്റ്റുകൾ വന്നപ്പോൾ അവർ പെരും പെരുമാറിയ വിവരങ്ങളും എല്ലാം ഒന്നിനൊന്ന് ചോദിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതേപോലെ തന്നെ ഈ വൈരക്കല്ല്, ഈ മാണിക്കക്കല്ല് ആരെടുക്കും എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൊക്കെ അറിയാം. ആരെ കയ്യിലാണ് ഈ വൈരക്കല്ല് വന്ന് പെടുക, ഈ ക്ലൂ കൊടുത്ത് പോയിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയാം. പിന്നെ ദയവ് ചെയ്ത് എനിക്ക് ആകെ ഒരു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജിൻഡോനെ രക്ഷിക്കപ്പോൾ ജിൻഡോ മാത്രം, അതിൻ്റെ ഉള്ളിൽ ആരുമില്ല, ബിഗ് ബോസ് പോലും ഇല്ല. ജിൻഡോനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. അതുകൊണ്ട് ജിൻഡോനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഇപ്പം നമ്മുടെ കയ്യിൽ മാത്രമാണ്. അത് ജീവൻ മരണ പോരാട്ടം ചെയ്ത് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കും. ഇപ്പം തന്നെ ജിൻഡോ എനിക്ക് വോട്ട് ഭയങ്കര നമ്പർ വണ്ണിലാണ് നിൽക്കുന്നത്. ജിൻഡോനെ തുടങ്ങിയപ്പോൾ തന്നെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ വോട്ടിങ്ങാണ് വരുന്നത്. മറ്റുള്ളവർക്കൊന്നും വലിയ കാര്യങ്ങളായിട്ടില്ല. പിന്നെ ഈ ജാസ്മിൻ വോട്ട് ചെയ്യുന്ന അവരെ പി ആർ വർക്ക് ചെയ്തവരും അവരെ ബന്ധുക്കളും സ്വന്തക്കാരും അവരെ പരിചയക്കാരും കാശ് കൊടുത്ത് വോട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് ഈ വോട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് മൂക്ക് കീപ്പിട്ടിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ബിഗ് ബോസ് കാണുന്നവർ അവൾക്ക് വോട്ട് ചെയ്യില്ല. പിന്നെ ഇവൾക്കുള്ള വോട്ട് കുറേ കുത്തി കയറ്റി കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്, വ്യാജ വോട്ടുകൾ പോസ്റ്റാറെ കയറിയിട്ട്. എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുന്നു. കറണ്ട് പോയ കാരണമാണ്. ഇനി ബാക്കിയുള്ള നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. Okay, bye.